Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
മോഷ്ടിച്ച സ്കൂട്ടറിലെത്തി യുവതിയുടെ മാല കവർന്ന മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി.
ഏ ഏനെ
പുറമക്കാരാണെങ്കിൽ തിരക്കാറില്ലല്ലേ? എന്താ പറയണേ?
കൈങ്ങനെ പൈസ എല്ലാം എഴുതിയാണ്ട്.
കയ്യിൽ പൈസ ഇല്ലെങ്കിൽ മറ്റുള്ള സാധനം എടുക്കല.
ഏ അത് സ്വന്തമായിട്ട് നമ്മളെ കാണുന്ന ചേച്ചിയാണ്, അത് മനസ്സിലാക്കണത്.
ഏ,
അപ്പോൾ നമ്മളെ പെങ്ങന്മാരൊക്കെ പൊട്ടിക്കൂലത് കണ്ടാൽ.
എല്ലാരും പൊട്ടിക്കും.
കാട്ടുമുണ്ട പറമ്പൻ നെജ്മലിനെയാണ് പോലീസിന് കൈമാറിയത്. വെള്ളിയാഴ്ച പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കാട്ടുമുണ്ട മോലിപ്പടിയിലെ കടയിൽ ജീവനക്കാരിയായ ബിന്ദുവിന്റെ മൂന്നേകാൽ പവന്റെ മാലയാണ് പ്രതി പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചത്.
ഷോപ്പിലിങ്ങനെ നിൽക്കുമ്പോൾ, ജോലി ചെയ്യണ ഷോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ തൊട്ട കടയിലൊന്നും ആളുണ്ടായിരുന്നില്ല. ആ സമയത്ത് പള്ളിയിൽ പോയ സമയമായിരുന്നു ആൾക്കാർ എല്ലാവരും സ്റ്റാഫൊക്കെ. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഒരാൾ വന്ന് സാധനം ചോദിച്ചു. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിയുന്ന സമയത്ത് പെട്ടെന്ന് അയാൾ എൻ്റെ മാല പിടിച്ച് വലിച്ച് പൊട്ടിച്ച് ഓടി. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് തൊട്ട കടക്കാരൻ വന്നിട്ടാണ് ഇയാളെ പിടിച്ചത്. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടിയും കൂടി പിടിച്ചു വെച്ചു. പിന്നെ പോലീസിൽ ഏൽപ്പിച്ച് പോലീസ് വന്ന് അയാളെ കൊണ്ടുപോയി.
വെള്ളിയാഴ്ചയായിരുന്നതിനാൽ കടയിൽ ബിന്ദു മാത്രമാണ് ഉണ്ടായിരുന്നത്. സാധനങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനിടയിൽ പെട്ടെന്നാണ് മാല പൊട്ടിച്ചത്. ബിന്ദു ഒച്ച വെച്ചതോടെ സമീപത്തുണ്ടായിരുന്ന കടക്കാരനും മറ്റ് ആളുകളും ഓടിയെത്തി പ്രതിയുടെ പോക്കറ്റിലാക്കിയ മാല പിടിച്ചുവാങ്ങി പോലീസിനെ വിളിച്ചു വരുത്തി പ്രതിയെ കൈമാറുകയായിരുന്നു. ഇയാൾ ഓടിച്ചിരുന്ന സ്കൂട്ടർ മൂന്ന് ദിവസം മുൻപ് നടക്കാവ് ഭാഗത്തു നിന്നും മോഷ്ടിച്ചതാണെന്നും പോലീസ് പറഞ്ഞു. വാഹന ഉടമ നടക്കാവ് സ്റ്റേഷനിൽ വണ്ടി നഷ്ടപ്പെട്ടതായി കാണിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ബിന്ദുവിന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.